24 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിയേറ്ററിലെത്തുന്ന വല്ല്യേട്ടൻ എന്ന ചിത്രത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ചിത്രത്തെക്കുറിച്ചുള്ള അനേകം അപ്ഡേറ്റുകളാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേൾഡ് വൈഡ് ഉൾപ്പെടെ ഗംഭീര തിയേറ്ററിലാണ് ഈ ഒരു ചിത്രം നവംബർ 29-ാം തീയതി തിയേറ്ററിലെത്താൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ കേരളത്തിലെ തിയേറ്റർ ലിസ്റ്റിന്റെ ഏകദേശ സൂചന പുറത്തു വന്നിരിക്കുന്നു. കേരളത്തിൽ 150-ൽ കൂടുതൽ തിയേറ്ററിലാണ് ഈ ഒരു സിനിമ റിലീസ് ചെയ്യുന്നത്. ഇതുവരെ റീ റിലീസ് ചെയ്ത സിനിമകളിൽ ഏറ്റവും കൂടുതൽ സ്ക്രീനും കാര്യങ്ങളെല്ലാം കിട്ടിയ മൂവി സ്ഫടികം എന്ന ചിത്രത്തിനായിരുന്നു. എന്നാൽ അതിനെ മറികടക്കും വല്ല്യേട്ടൻ എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. അനിൽ അമ്പലക്കരയാണ് ഈ ഒരു ചിത്രം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിലുള്ള പ്രൊമോഷൻ കൊടുത്ത് തന്നെയാണ് ഈ ഒരു സിനിമ വീണ്ടും റീ റിലീസ് 4K version തിയേറ്ററിൽ എത്തിക്കുന്നത്. ഇപ്പോൾ തിയേറ്ററിൽ എത്തിക്കൊണ്ടിരിക്കുന്ന പല പുതിയ സിനിമകൾക്കും കിട്ടാത്ത രീതിയിലുള്ള നല്ല പ്രൊമോഷൻ തന്നെയാണ് അമ്പലക്കര ടീം സിനിമക്കായി നൽകിയിരിക്കുന്നത്. നല്ല വലിയ ഫ്ലക്സ് ബോർഡുകളും തിയേറ്റർ സ്റ്റാൻഡുകളും അതോടൊപ്പം തന്നെ പല ചാനലുകളിലും ഗംഭീരമായിട്ടുള്ള ഇന്റർവ്യൂ അടക്കം നല്ല പ്രൊമോഷൻ മെറ്റീരിയൽ തന്നെയാണ് അമ്പലക്കര പ്രൊഡക്ഷൻ ടീം വല്യേട്ടനായി നൽകിയിരിക്കുന്നത്. അതിനുള്ള കാരണം പലരും പറയുന്നത് വല്ല്യേട്ടൻ എന്ന ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ട് എടുക്കാൻ അമ്പലക്കര ഫിലിംസിന് താല്പര്യമുണ്ട്. അതിന്റെ ഒരു സൂചന എന്നോണമാണ് 4K version വീണ്ടും തിയേറ്ററിൽ എത്തിക്കുന്നത്. സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ടുള്ള തിരക്കഥാ ചർച്ചയും കാര്യങ്ങളെല്ലാം പുരോഗമിക്കുന്നു എന്നൊക്കെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഷാജി കൈലാസും ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ടിനെ കുറിച്ചുള്ള സൂചന ഒരു ഇന്റർവ്യൂവിൽ നൽകിയിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് നാളെ ആരംഭിക്കും. കേരളത്തിന് പുറത്ത് വിദേശ രാജ്യങ്ങളിലും നല്ല റിലീസ് തന്നെയാണ് വല്യേട്ടനായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. വല്ല്യേട്ടൻ മൂവി വീണ്ടും തിയേറ്ററിൽ എത്തുമ്പോൾ നിങ്ങൾ ആരൊക്കെ പോയി കാണും? നിങ്ങൾ ഏത് തിയേറ്ററിലാണ് കാണാൻ ഉദ്ദേശിക്കുന്നത്? ജസ്റ്റ് ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജിനു ജിനാസ്.